റിമ കല്ലിങ്കലും സരസ ബാലുശ്ശേരിയും പ്രധാന വേഷത്തിലെത്തുന്ന തിയേറ്റർ the myth of റിയാലിറ്റിയുടെ trailer announcement teaser പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ മാർഷേ ഡു ഫിലിമിൽ ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിക്കും. ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ബിരിയാണിക്ക് ശേഷം സജിൻ ബാബു സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. സജിൻ ബാബു തന്നെ രചനയും നിർവഹിച്ചിരിക്കുന്ന ഈ ചിത്രം മറഞ്ഞു പോകുന്ന ആചാരങ്ങളെയും സ്ത്രീ മൂല്യങ്ങളെയും വിശ്വാസവും മിത്തും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങളെയുമാണ് ദൃശ്യവൽക്കരിക്കുന്നത്. ഇന്നത്തെ ലോകത്ത് മനുഷ്യർ സ്വന്തം വിശ്വാസങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് യാഥാർത്ഥ്യങ്ങളെ സ്വയം വ്യാഖ്യാനിക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. അഞ്ജന ടാക്കീസിന്റെ ബാനറിൽ അഞ്ജന ഫിലിപ്പും ഫിലിപ്പ് സക്കറിയയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സന്തോഷ് കോട്ടായിയാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. റിമ കല്ലിങ്കലും സരസ ബാലുശ്ശേരിയും പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രത്തിൽ ഡെയിൻ ഡേവിസ്, പ്രമോദ് വെളിയനാട്, കൃഷ്ണൻ ബാലകൃഷ്ണൻ, മേഘ രാജൻ, an Saleem, Balaji Sharma, D Raghuthaman, Akhil Kavalayoor, Aparna Sen, Lakshmi Padma, Meena Rajan, R J Anjali, Meenakshi Raveendran, Aswathy, Arun soul, Ratheesh Rohini തുടങ്ങിയവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിൽ അണിനിരക്കുന്നത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് റിമ കല്ലിങ്കലിന് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശ്യാം പ്രകാശ് എം എസ് ആണ്. Prosthetic and makeup Sethu Sivanandan and Ashraf, sync sound Harikumar Madhavan Nair, sound mixing Jobin Raj, sound design Sachin ബാബുവും ജുബിൻ രാജും ചേർന്ന്. അജിത് സാഗർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും സുഭാഷ് സണ്ണി ലൈൻ പ്രൊഡ്യൂസറുമാണ്. മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷനും കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ സംഗീത ജനചന്ദ്രനാണ്.